സീ കേരളത്തിൽ സംപ്രേക്ഷണം ചെയ്ത പരമ്പരയാണ് Subhadram. Snisha Chandran, Jai Dhanush, വിഷ്ണു എന്നിവർ പ്രധാന കഥാപാത്രങ്ങളിലെത്തിയ ഈ പരമ്പര വെറും 7 മാസത്തോളം മാത്രമേ നീണ്ടുനിന്നുള്ളൂ. സാധാരണ പരമ്പരകൾ ഒന്നും രണ്ടും മൂന്നും വർഷത്തിലധികം നീളുമ്പോഴാണ് ഒരു ചെറിയ കഥ വ്യത്യസ്തമായ ശൈലിയിൽ അവതരിപ്പിച്ച് മനോഹരമായ Climax നൽകി അതിവേഗം അവസാനിപ്പിച്ചത്. ഇപ്പോഴും അതിൽ അഭിനയിച്ച താരങ്ങളോട് പരമ്പരയുടെ രണ്ടാം ഭാഗം ഉണ്ടാകുമോയെന്ന് ആരാധകർ ചോദിക്കാറുണ്ട്. പരമ്പരയിലെ ഭൂരിഭാഗം താരങ്ങളും പുതുമുഖങ്ങളായിരുന്നു എന്നതാണ് പരമ്പരയുടെ മറ്റൊരു പ്രത്യേകത. ആ പുതുമുഖങ്ങളിൽ ഒരാളായിരുന്നു നായികയായി അഭിനയിച്ച Snisha Chandran അവതരിപ്പിച്ച സുഭദ്ര എന്ന കഥാപാത്രത്തിന്റെ അനുജത്തിയായ ആര്യയും. Kasthurba Angels എന്ന പുതുമുഖ താരമാണ് ആര്യ എന്ന കഥാപാത്രമായി എത്തിയത്. കൊല്ലം സ്വദേശിനിയായ കസ്തൂർബ പഠനത്തിലും പാഠ്യേതര പ്രവർത്തനങ്ങളിലുമെല്ലാം ഒന്നാം സ്ഥാനത്തായിരുന്നു. SSLC പരീക്ഷയ്ക്ക് എല്ലാ വിഷയങ്ങൾക്കും A+ നേടിയാണ് താരം വിജയിച്ചത്. പ്ലസ് ടുവിലെത്തിയപ്പോഴും പഠനത്തിൽ ഒരു തരി പോലും പിന്നോട്ടു പോയില്ല. അവിടെയും എല്ലാ വിഷയങ്ങൾക്കും A+ നേടി 95% മാർക്കോടെ വിജയമുറപ്പിച്ചാണ് കസ്തൂർബ 12ാം ക്ലാസും പൂർത്തിയാക്കിയത്. മാത്രമല്ല, ഇപ്പോൾ കൊല്ലത്തെ ഏറെ പ്രശസ്തമായ ഫാത്തിമ മാതാ നാഷണൽ കോളേജിൽ ഡിഗ്രി വിദ്യാർത്ഥിനിയാണ് കസ്തൂർബ. കോളേജിനും നാട്ടുകാർക്കുമെല്ലാം അഭിമാന താരമായി വളർന്നുവരുന്ന കസ്തൂർബ പഠനത്തിനിടെയാണ് Serial അഭിനയത്തിലേക്കും കടന്നുവന്നത്. 2021-ൽ സ്റ്റുഡന്റ് പോലീസ് കേഡറ്റ് 164 സ്കൂളുകളിലേക്ക് പുതുതായി ആരംഭിച്ചതിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിച്ചപ്പോൾ ഈ ചടങ്ങിന്റെ അവതാരകയായത് കസ്തൂർബയായിരുന്നു. അഭിമാനകരമായ നിമിഷമാണതെന്ന് കുറിച്ചുകൊണ്ട് കസ്തൂർബ പങ്കുവച്ച ചിത്രങ്ങൾ ഇന്നും നടിയുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ ഏറ്റവും ആദ്യം പിൻ ചെയ്തിട്ടുണ്ട്. കോവിഡ് കാലമായതിനാൽ തന്നെ ഓൺലൈനിലായിരുന്നു ആ ചടങ്ങിന്റെ ഉദ്ഘാടനം. മുതിർന്ന ഉദ്യോഗസ്ഥർ കസ്തൂർബയുടെ അവതരണം നിരീക്ഷിക്കുന്ന ചിത്രങ്ങളും കസ്തൂർബ പങ്കുവച്ചതിൽ ഉണ്ട്. തന്റെ നേട്ടങ്ങൾ അധികമാരോടും പറഞ്ഞിട്ടില്ലാത്ത കസ്തൂർബ കഴിഞ്ഞ ദിവസം കൈരളി ചാനലിന്റെ അശ്വമേധം പരിപാടിയിൽ എത്തിയപ്പോഴാണ് നടിയുടെ നേട്ടങ്ങളെല്ലാം പുറംലോകം അറിഞ്ഞത്. ഓർമ്മശക്തി കൊണ്ടും വിശകലന പാടവം കൊണ്ടും ശ്രദ്ധേയനായ അശ്വമേധം പ്രദീപ് ചുരുക്കം ആളുകൾക്ക് മുന്നിൽ മാത്രമേ തോൽവി സമ്മതിച്ചിട്ടുള്ളൂ. ചോദ്യാവലികളെ അടിസ്ഥാനമാക്കി അവതരിപ്പിക്കുന്ന ഈ പരിപാടിയിൽ അവതാരകൻ ചോദ്യങ്ങൾ ചോദിക്കുകയും യെസ് അല്ലെങ്കിൽ നോ എന്നുത്തരം നൽകി അതിഥി മനസ്സിൽ കരുതിയിരിക്കുന്ന വ്യക്തിയെ കണ്ടുപിടിക്കുന്നതുമാണ് മത്സരം. ഇവിടെ കസ്തൂർബ മനസ്സിൽ കരുതിയ വ്യക്തിയെ കണ്ടുപിടിക്കുന്നതിൽ GS Pradeep പരാജയപ്പെടുന്നതാണ് ചാനൽ പുറത്തുവിട്ട പ്രമോയിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. മാത്രമല്ല, നടിയുടെ പഠന നേട്ടങ്ങളെയും പാഠ്യേതര മികവിനെയും പ്രദീപ് പ്രശംസിക്കുന്നതും വീഡിയോയിൽ കാണാം.
കൂടുതൽ സിനിമ, Serial, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.